നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. മലയാളികൾക്ക് മോഹൻലാലിനെ പോലെ അദ്ദേഹത്തിന് കുടുംബവും പ്രിയപ്പെട്ടതാണ്. മക്കളുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ബഹുമാനിക്കുന്ന അച്ഛനാണ് mohanlal. അവർക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ ജീവിക്കട്ടെ എന്നാണ് ലാൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം പ്രണവിന്റെ സിനിമകൾക്കായാലും വിസ്മയുടെ എഴുത്തുകൾക്കാണെങ്കിലും mohanlal തന്നെ കൊണ്ടാവും വിധം പ്രോത്സാഹനം നൽകാറുണ്ട്. പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വൈറലാകുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയുടെ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര സുപരിചിതയല്ല vismaya. അച്ഛനമ്മമാരുടെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത താരപുത്രിമാരിൽ ഒരാളാണ് vismaya mohanlal. ചേട്ടൻ pranav mohanlal ഇന്റെ പോലെ യാത്രകളോടും പുസ്തകങ്ങളോടും ഒക്കെയാണ് വിസ്മയയ്ക്കും താല്പര്യം. ആർട്ട് ഫോമുകളും ക്ലേ ആർട്ടുകളും ഒക്കെ വിസ്മയുടെ ഹോബീസിൽ പെടുന്നു. ഒരു പൊതുപരിപാടികളിലും ചടങ്ങുകളിലും പങ്കെടുക്കാത്ത വിസ്മയയും പ്രണവും എന്നും ലാൽ ഫാൻസിന് ഒരു കൗതുകം തന്നെയാണ്. അച്ഛന്റെ സ്റ്റാർഡത്തിന് അറിയപ്പെടാൻ താല്പര്യമില്ല എന്നാണ് രണ്ടുപേരുടെയും നിലപാട്. സോഷ്യൽ മീഡിയയിൽ പോലും രണ്ടുപേരും ആക്റ്റീവ് ആയിരുന്നില്ല. ഇപ്പോൾ vismaya കൂടുതൽ ഫോട്ടോകളും വിശേഷങ്ങളും എല്ലാം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെക്കുന്നുണ്ടെങ്കിലും കമന്റ് ബോക്സ് ഓഫാണ്. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് vismaya ക്യാമറ കണ്ണുകൾ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് vismaya പഠിച്ചതും ജീവിതം ചിലവഴിച്ചിരിക്കുന്നതും. അച്ഛനെ പോലെ സകലകല വല്ലഭയായ vismaya ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്ര വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവെക്കാറുണ്ടെങ്കിലും vismaya സ്വന്തം ചിത്രങ്ങൾ പങ്കുവെക്കാറില്ല. ഇപ്പോഴിതാ പുതിയൊരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് vismaya. തന്റെ വ്യത്യസ്തമായ ഒരു ഡയറ്റ് പ്ലാനിനെ കുറിച്ചാണ് post. I am on a sea food diet, I see food and I eat it എന്ന ക്യാപ്ഷനുള്ള ഒരു പോസ്റ്ററാണ് vismaya ഷെയർ ചെയ്തിരിക്കുന്നത്. കാണുന്നതെല്ലാം കഴിക്കുന്ന ഒരു ഡയറ്റ് പ്ലാനിലാണ് ഞാൻ, ഞാൻ കാണും അത് കഴിക്കും എന്നാണ് താരപുത്രി പറയുന്നത്. കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതിനാൽ തന്നെ ആർക്കും കമന്റുകളൊന്നും രേഖപ്പെടുത്താൻ കഴിയാറില്ല. പക്ഷേ സംവിധായകൻ തരുൺ മൂർത്തി അടക്കമുള്ള ആളുകൾ ചിത്രത്തിൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അച്ഛന്റെയും സഹോദരന്റെയും പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എപ്പോഴാണ് vismaya വരുന്നതെന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. എന്നാൽ എല്ലാ ക്യാമറകളിൽ നിന്നും അകന്ന് ഒരു പൊതുപരിപാടികളിലും പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ് vismaya. തമിഴിലെ പ്രമുഖ നിർമ്മാതാവായ ബാലാജിയുടെ കൊച്ചുമകളായിട്ടും താരരാജാവ് മോഹൻലാലിന്റെ മകളായിട്ടും വിസ്മയയ്ക്ക് അഭിനയം, മോഡലിംഗ്, പാട്ട്, നൃത്തം അങ്ങനെ ഒന്നിനോടും താല്പര്യമില്ല. അച്ഛനെ പോലെ ആയോധന കലകൾ ഇഷ്ടമാണ്. thai martial arts പഠിച്ചിട്ടുണ്ട്. യാത്രകളും എഴുത്തും വായനയുമാണ് വിസ്മയുടെ ലോകം. ക്ലേ ആർട്സുകളോടും വരകളോടുമാണ് പ്രത്യേക താല്പര്യം. സഹോദരൻ പ്രണവിനെ പോലെ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് vismaya എന്ന മായ. യു കെയിൽ പോയി ചിത്രം വരയൊക്കെ മകൾ പഠിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലാന്റിൽ മോയ്തായ് എന്ന ആയോധന കല പഠിക്കുകയാണ് vismaya എന്നാണ് ഒരിക്കൽ മകളെക്കുറിച്ച് അഭിമാനത്തോടെ mohanlal ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിൽ vismaya കാണാതായതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ലാലും പ്രിയദർശനും കുടുംബവുമായി ഓസ്ട്രേലിയയിലേക്ക് പോയി. എന്നാൽ പിന്നെയും കുട്ടികളുടെ കളിപ്പാട്ടം എടുത്തില്ലല്ലോ എന്ന് ലാലിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ലാൽ കല്യാണിയോടും പ്രണവിനോടും ചോദിച്ചു മറന്നുപോയി എന്ന മറുപടി നൽകുന്നു. എന്നാൽ ശ്രദ്ധക്കുറവിനും ഓർമ്മക്കുറവിനും സുചിത്രയെയും ലിസിയെയും വഴക്ക് പറഞ്ഞു. ഒരു ക്ലാസ് തന്നെ എടുത്തു നൽകി. ഇനി നിങ്ങളൊന്നും സൂക്ഷിക്കേണ്ട, ഞാൻ തന്നെ എല്ലാം സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് എല്ലാവരുടെയും വിസയും പാസ്പോർട്ടും പണവുമെല്ലാം ലാൽ തന്നെ സൂക്ഷിച്ചു.
എയർപോർട്ടിന്റെ വെളിയിൽ ഇറങ്ങി അഞ്ചു മണിക്കൂർ യാത്ര. ആ യാത്രയിലെല്ലാം എല്ലാവരെയും ഉപദേശിച്ച് mohanlal. പക്ഷേ പിന്നെയാണ് തിരിച്ചറിഞ്ഞത് എല്ലാവരുടെയും പാസ്പോർട്ടും വിസയും പണവും അടങ്ങുന്ന പെട്ടി എടുക്കാൻ അദ്ദേഹം മറന്നു എന്ന്. പെട്ടെന്ന് തന്നെ എയർപോർട്ടിൽ പില്ലറിന് അരികിലേക്ക് എത്തി. ഭാഗ്യത്തിന് പെട്ടി അവിടെയുണ്ട്. പക്ഷേ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, എല്ലാവരെയും ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ പ്രാവർത്തികമാക്കാനാണ് പാടെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. പക്ഷെ പിന്നെയാണ് സംഭവബഹുലമായ മറ്റൊരു സംഭവം നടക്കുന്നത്. താമസ സ്ഥലത്തു നിന്നും ലിഫ്റ്റിലേക്ക് കയറുന്നതിന്റെ ഇടയിൽ vismaya ഇടയ്ക്ക് വെച്ച് കാണാതെ പോയി. അവിടെ അവർ താമസിച്ചിരുന്നത് ഹോട്ടലിലെ മുപ്പത്തിനാലാമത്തെ നിലയിലായിരുന്നു. ലിഫ്റ്റിൽ താഴേക്ക് വരികയാണ്. പന്ത്രണ്ടാമത്തെ നിലയിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ മകളും ഇറങ്ങി. കുട്ടി ഇറങ്ങുന്നത് കാണുമ്പോഴേക്ക് ഡോർ അടഞ്ഞ് താഴേക്ക് പോയി. എതിർവശമുണ്ടായിരുന്ന മറ്റൊരു ലിഫ്റ്റ് തുറന്നിരിക്കുന്നത് കണ്ട് കുട്ടി അതിലേക്ക് കയറി. പിന്നീട് കടന്നു വന്ന ഓരോ നിമിഷവും ലാൽ അഭിനയിച്ച ക്ലൈമാക്സുകളെ കടത്തിവെട്ടുന്നതായിരുന്നു. ലാൽ വെപ്രാളപ്പെട്ട് ആകെ പാനിക്കായി. എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോരോ ഫ്ളാറ്റിലും ഇറങ്ങി കുട്ടിയെ തെരഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതുപോലൊരു ലാലേട്ടനെ കണ്ടിട്ടില്ലെന്ന് ലിസി സാക്ഷ്യപ്പെടുത്തുന്നു. ഏത് നിമിഷവും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്ന രീതിയിലായിരുന്നു ലാൽ. അവസാനം മുപ്പതാമത്തെ നിലയിൽ നിന്ന് തന്റെ മകളെ കണ്ടെത്തിയപ്പോഴാണ് ലാലിന് ജീവൻ വീണത്. എല്ലാവരുടെയും ശ്വാസം നേരെ വീണതും അപ്പോഴായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അതേസമയം പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ് മായ. സർവോപരി എഴുത്തുകാരി എന്ന് പറഞ്ഞെങ്കിലും പൂർണ്ണമാവില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ vismaya ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്രധൂളികൾ എന്ന പേരിൽ മലയാളത്തിലുമുണ്ട്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് vismaya തന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് തായ്ലാന്റിൽ പോയി മോഥായി ചെയ്ത് ശരീരഭാരം കുറച്ച വിശേഷവും vismaya പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പുസ്തകത്തിന് mohanlal എഴുതിയ ആമുഖവും ശ്രദ്ധേയമാണ്. എന്റെ ജീവിതത്തിലെ പരമപ്രധാനമായ നിമിഷം രചനയുടേതാണ്. എഴുതാനിരിക്കുമ്പോൾ ഞാൻ തീർത്തും ഏകാഗിയാണ് പറയുന്ന ഗബ്രിയേൽ ഗാർസിയ മാർക്കോസ് ലോകപ്രശസ്തനായ സ്പാനിഷ് എഴുത്തുകാരൻ. എത്ര വാസ്തവം! വാക്കുകൾ ആദ്യം പിറന്നു വീഴുക മനസ്സിന്റെ ഭൂമികയിലാണ്. തുടർന്ന് ഹൃദയത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ചിന്തകളെ സ്വാംശീകരിച്ചുകൊണ്ട് ശൂന്യമായ താളിന്മേൽ ജലപാതം കണക്ക് അവ വന്ന് പതിക്കുന്നു. ഏതോ വിദൂരമായ മൂലക്കിലിരിക്കുന്ന അജ്ഞാതനായ വായനക്കാരനെ അത് ചെന്ന് തൊടുന്നു. പ്രജ്ഞയുടെ ഉജ്ജ്വലമായ തിളക്കം ആ പ്രവാഹത്തെ പ്രകാശിപ്പിക്കുന്നു. ഏതോ വിദൂരമായ മൂലയ്ക്കിരിക്കുന്ന അജ്ഞാതരായ വായനക്കാരനെ അത് ചെന്ന് തൊടുന്നു, സ്പർശിക്കുന്നു. പ്രതിഭാധനരായ തിരക്കഥാകൃത്തുക്കളുടെ സൃഷ്ടികളിലൂടെ കടന്നു പോകെ എന്നിലെ അഭിനേതാവ് ഇതേ അപാരത, വാക്കുകളുടെ വർണ്ണാതീതമായ കരുത്ത് അനുഭവിച്ചറിയാറുണ്ട്. സൃഷ്ടിയുടെ യാമങ്ങളിൽ ഏകാന്തചാരിയായ എഴുത്തുകാരൻ അനുഭവിക്കുന്നതെന്തോ അതിനെ ഞാൻ സ്വാംശീകരിക്കുന്നു. എന്റേതായ കലാരൂപത്തിലൂടെ അതിനെ പുനരാവിഷ്കരിക്കുന്നു. ചിത്രകലയും ഏകാന്തമായ സപര്യ തന്നെയാണ്, കുറെ കൂടി സങ്കീർണമായ യത്നം. നിറങ്ങളും രൂപങ്ങളും ചിത്രകാരന്റെ വിരലിന് ചുവട്ടിൽ വെച്ച് പ്രണയബന്ധരായി ഇഴുകിച്ചേരുമ്പോൾ ആസ്വാദകന്റെ ഉള്ളിലും ഊഷ്മള വികാരങ്ങളുടെ നിഷ്പന്ദ വിസ്ഫോടനം സംഭവിക്കുന്നു. കലയുടെ പ്രതിബിംബ സ്വഭാവമാണിതിന് പിന്നിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യാനുഭവങ്ങളുടെ ദർപ്പണത്തിൽ നീ അപരൻ എന്നൊക്കെയുള്ള സാങ്കല്പിക അതിർവരമ്പുകൾ അലിഞ്ഞില്ലാതാവുന്നു. കവിത എന്ന അതിസൂക്ഷ്മമായ സാഹിത്യശാഖയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ഞാനാളല്ല. വ്യക്തിപരമായി കവിത എനിക്ക് എന്തെന്ന് മാത്രം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മതയും വാക്ചാതുരിയും തമ്മിലുള്ള കമനീയമായ ഒരു മേളനമാണ് കവിത. വാക്കുകളുടെ നിഗൂഢമായ കരുത്തിലേക്ക് ആഴ്ത്തിറങ്ങാൻ അഗാധമായ ധ്യാനം ആവശ്യമാണ്. വളരെ കുറച്ച് വാക്കുകൾ കൊണ്ട് വികാരങ്ങളുടെ ഒരു വിസ്തൃത പ്രപഞ്ചം തീർക്കുന്ന മഹാകവികൾ. അതിനാലാണ് ആ വരികൾക്ക് ഇത്രമേൽ സർവ്വലൗകികമായ സ്വീകാര്യത. സമയത്തിന്റെയും സ്ഥലത്തിന്റെയും പരിമിതികളെ ഉല്ലംഘിക്കാനാവുന്നവർക്ക് കഴിയുന്നതും അതുകൊണ്ട് തന്നെ. അത്തരം കവിതകളുടെ ഔന്നത്യമാർന്ന പ്രതിരൂപമാണ് പരമ്പരാഗത ജാപ്പാനീസ് ഹൈക്കുവിന്റെ ഉപജ്ഞാതാവ് മറ്റ്സുവോ ബാഷോ. അദ്ദേഹത്തിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വരിയും ഐന്ദ്രികമായ ആഹ്ലാദാനുഭൂതിയാണ്. അവ യാത്രയാണ്. അതേസമയം ലക്ഷ്യസ്ഥാനവും. യാത്ര എന്നത് വീട് തന്നെ, ബാഷോ പറയുന്നുവെന്നാണ് mohanlal കുറിച്ചത്. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, പലപ്പോഴായി പങ്കുവച്ച കവിതകൾ ഒരു പുസ്തകമാക്കുന്നതായിരുന്നു എന്ന് ഒരു സഹയാത്രികയായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ vismaya പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണത്രേ vismaya. അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്നുറപ്പുള്ള താരപുത്രിമാരിൽ ഒരാൾ കൂടിയാണ് vismaya mohanlal.